Hi friends, welcome to Zodon Fashion. I am Ramitha from Kannur. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നോർമൽ കോട്ടണിലും കാന്ത കോട്ടണിലും അജ്രക്കിലും വരുന്ന കുർത്തീസിൻ്റെ കളക്ഷൻസ് ആയിട്ടാണ്. M to double X L വരെയാണ് സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത്. പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയലാണ്. മാക്സിമം റേറ്റ് കുറച്ചിട്ടാണ് ഞങ്ങൾ എല്ലാ കുർത്തീസും അവൈലബിൾ ആക്കിയിട്ടുള്ളത്. റേറ്റ് കൂടുന്നതനുസരിച്ച് അതിന് ആ മെറ്റീരിയലിൻ്റെ ക്വാളിറ്റിയും അത്രത്തോളം ക്വാളിറ്റിയും ഉണ്ട്. അപ്പോൾ എല്ലാവരും മാക്സിമം പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഇന്ന് കാണിക്കുന്ന കളക്ഷൻസ് നമുക്ക് ഡെയിലി ഡെയിലി വെയർ ആയിട്ടും ഫംഗ്ഷൻ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ കളക്ഷൻസ് കൂടിയാണ്. അപ്പോൾ ഒരുപാട് പേര് maternity വെയറിന് വേണ്ടി എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ maternity വെയറിൻ്റെ ഒരു കളക്ഷൻ കൂടി ഞങ്ങൾ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഞങ്ങളുടെ giveaway നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗിവ് അവേയിൽ പങ്കെടുക്കാൻ നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രം. ആദ്യം തന്നെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ മാസത്തിൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും ഒരു ട്വൻറ്റി അവേഴ്സ് സ്റ്റാറ്റസ് വെച്ച് മിനിമം ഒരു ട്വൻറ്റി ഫിഫ്റ്റി വ്യൂസെങ്കിലും ഉണ്ടായിരിക്കണം. അത് സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങളുടെ ഈ നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. സെൻഡ് ചെയ്യുന്നവരിൽ നിന്നും രണ്ട് പേരെ ഞങ്ങൾ മാസാവസാനം നറുക്കിട്ട് സെലക്ട് ചെയ്യുന്നതായിരിക്കും. അവർക്ക് ഞങ്ങളുടെ ഫോർ ഡബിൾ നയൻ്റെ kurti സമ്മാനമായി നൽ നൽകുന്നതായിരിക്കും. അപ്പോൾ ഒരുപാട് പേര് ഓൾറെഡി പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനിയും നിങ്ങളുടെ സഹകരണം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവരും മാക്സിമം പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻസ് ഓരോന്നായിട്ട് കാണാം. ഇന്നത്തെ ഫസ്റ്റ് കളക്ഷൻ വന്നിരിക്കുന്നത് നല്ല ഡാർക്ക് പിസ്ത കളറിലുള്ള കളക്ഷനാണ്. കോട്ടൺ ആണ് ഫാബ്രിക് വന്നിരിക്കുന്നത്. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നത് ലാർജ് സൈസിലുള്ള ഈ ഒരു കളക്ഷനാണ്. അപ്പോൾ നമുക്കിതിൻ്റെ ക്ലോസർ വ്യൂ കാണാം. നെക്ക് പോർഷനാണ് ഇതിൻ്റെ ഹൈലൈറ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്. നല്ല വൈഡായിട്ടാണ് നെക്ക് പോർഷൻ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നെക്ക് പോർഷനായിട്ട് നല്ല ഹെവി ആയിട്ട് എം നേവി ബ്ലൂ കളറിൻ്റെയും ഒരു പിങ്ക് കളറിൻ്റെയും ത്രെഡ് വർക്ക് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അതിൽ ഈ ഒരു ഡയമണ്ട് ഷേപ്പിലാണ് റിയൽ മിറേഴ്സിൻ്റെ വർക്ക് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു മിറേഴ്സിൻ്റെ ഷേപ്സും ഡയമണ്ടാണ്. ഈ ഒരു പാറ്റേൺസ് വർക്കും ഡയമണ്ടിലാണ് ഈ ഒരു പാറ്റേൺസ് വർക്കും കവർ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ kurti ഫുള്ളായിട്ട് തന്നെ നല്ലൊരു ഫ്ലോറൽ പ്രിൻറ്റിലാണ് ഫ്ലവേഴ്സിൻ്റെ വർക്ക് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഫ്ലവേഴ്സിന് ചുറ്റും ഒരു ഗോൾഡൻ സെറി ലൈൻസും കൂടി അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ എത്രത്തോളം കാണുന്നുണ്ടെന്ന് അറിയില്ല. നല്ലൊരു ഒരു റെഡ് കളറിലും ഒരു നേവി ബ്ലൂ കളറിലൊക്കെയാണ് ഫ്ലവേഴ്സിൻ്റെ വർക്ക് വന്നിരിക്കുന്നത്. നമുക്ക് രണ്ട് കളറുള്ള ഒരു ബ്ലൂ കളറും അതുപോലെ തന്നെ പിങ്ക് കളറിലുള്ള ബോട്ടം തന്നെ ഇതിന് പെയർ ചെയ്യാവുന്നതാണ്. നല്ല കട്ടിയുള്ള കോട്ടൺ ഫാബ്രിക്കും കൂടിയാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്. കോട്ടൺ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അതുപോലെ നല്ല പെർഫെക്റ്റ് സ്റ്റിച്ചിങ്ങും കൂടിയാണ്. നമുക്ക് ഡെയിലി വെയർ ആയിട്ടും ഫംഗ്ഷൻ വെയർ ആയിട്ടൊക്കെ നല്ല കംഫർട്ടായിട്ട് യൂസ് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു കളക്ഷൻ കൂടിയാണ്. സ്ലീവ് പോർഷൻ ത്രീ ഫോർത്ത് ആയിട്ടാണ്. സ്ലീവ് പോർഷൻ വിത്തൗട്ട് ലൈനിങ് ആണ്. ബാക്ക് സൈഡിലെ നെക്കും നല്ല റൗണ്ടിലാണ് വന്നിരിക്കുന്നത്. ഈ ഒരു ഫ്ലോറൽ പ്രിൻറ്റിൻ്റെ പ്രിൻറ്റിൻ്റെ ഫ്ലവേഴ്സിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ട് തന്നെ കവർ ചെയ്തിട്ടുണ്ട്. ഇതുപോലെയാണ് കൊടുത്തിരിക്കുന്നത്. നല്ല നല്ല സൂപ്പർ കളർ കളറും കൂടിയാണ്. അതുപോലെ തന്നെ നല്ലൊരു അട്രാക്റ്റീവായ കളറും കൂടിയാണ്. അപ്പോൾ ഇതിൻ്റെയാണ് ഇങ്ങനെയാണ് ക്ലോസർ വ്യൂ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് medium, large, X L, double X L എന്നിങ്ങനെയാണ്. പ്രൈസ് വന്നിരിക്കുന്നത് സിക്സ് ഡബിൾ നയൻ ആണ്. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് കളക്ഷൻ വന്നിരിക്കുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന കാന്ത കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന നല്ല ഡാർക്ക് മെറൂൺ കളറിലെ ഈ ഒരു കളക്ഷനാണ്. അപ്പോൾ നമുക്കിതിൻ്റെ ക്ലോസർ വ്യൂ കാണാം. കോളർ നെക്കാണ് കൊടുത്തിരിക്കുന്നത്. നെക്ക് പോർഷനിലായിട്ട് നല്ല ഹെവി ആയിട്ട് കട്ട് ബീഡ്സിൻ്റെയും റിയൽ മിറേഴ്സിൻ്റെ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ കോളർ നെക്ക് ഇവിടെ മുതലാണ് നെക്ക് ഈ ഒരു കട്ട് ബീഡ്സിൻ്റെയും മിറേഴ്സിൻ്റെയും വർക്ക് സ്റ്റാർട്ട് ചെയ്തി ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ മിഡിലായിട്ട് ഈ ഒരു കട്ടിങ്സും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ല ഹെവി ആയിട്ടാണ് കട്ട് ബീഡ്സിൻ്റെയും മിറേഴ്സിൻ്റെയും വർക്ക് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നല്ല മസ്റ്റാർഡ് യെല്ലോ കളറിൻ്റെയും റെഡ് കളറിൻ്റെയും ഗ്രീൻ കളറിൻ്റെയൊക്കെ നല്ല കളർ കോമ്പിനേഷൻ ഈ ഒരു പാറ്റേൺസ് വർക്കാണ്, ലീഫിൻ്റെ ഈ ഒരു പാറ്റേൺസ് വർക്കാണ് കവർ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ത്രെഡിൻ്റെ ഈ ഒരു സ്ട്രെയിറ്റ് ലൈൻസ് സ്ട്രെയിറ്റ് ലൈൻസ് ഇങ്ങനെ kurti ഫുള്ളായിട്ട് തന്നെ കവർ ചെയ്തിട്ടുണ്ട്. നല്ല കട്ടിയുള്ള കോട്ടൺ ഫാബ്രിക്കും കൂടിയാണ്. അപ്പോൾ നമുക്കിതിൻ്റെ മൂന്ന് തരത്തിലുള്ള മൂന്നോ നാലോ തരത്തിലുള്ള ബോട്ടം തന്നെ ഇതിന് പെയർ ചെയ്യാവുന്നതാണ്. നാല് തരത്തിലുള്ള കളേഴ്സ് കൂടി കളേഴ്സ് മിക്സഡ് ആയിട്ടുള്ള കുർത്തിയാണ്. അപ്പോൾ സൈഡ് സ്ലിറ്റഡാണ്, കോട്ടൺ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. സോഫ്റ്റ് കോട്ടൺ ലൈനിങ് ആണ് കൊടുത്തിരിക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവാണ് വന്നിരിക്കുന്നത്. സ്ലീവ് പോർഷൻ വിത്തൗട്ട് ലൈനിങ് ആണ്. ബാക്ക് സൈഡ് വന്നിരിക്കുന്നത് ഇതുപോലെയാണ്. നമുക്ക് ഡെയിലി വെയർ ആയിട്ടൊക്കെ നല്ല കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റിയൊരു കളക്ഷൻ കൂടിയാണ്. ഇപ്പോൾ ക്ലോസർ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് മീഡിയവും എക്സൽ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. പ്രൈസ് വന്നിരിക്കുന്നത് സിക്സ് ഫോർട്ടി നയൻ ആണ്, അറുന്നൂറ്റി നാൽപ്പത്തൊൻപത് രൂപയാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് കളക്ഷൻ വന്നിരിക്കുന്നത് സെയിം ഫാബ്രിക് തന്നെ, കാന്താ കോട്ടൺ ഫാബ്രിക് തന്നെയാണ്. അപ്പോൾ നേരത്തെ കാണിച്ചതും ചെറിയൊരു കളർ മാറ്റം. ഇതൊരു നല്ല ഡാർക്ക് ഒരു കോഫി കോഫി കളറിലാണ് ഈ ഒരു കളക്ഷൻ വന്നിരിക്കുന്നത്. ഫീച്ചേഴ്സൊക്കെ സെയിം ഫീച്ചേഴ്സ് തന്നെയാണ്. നെക്ക് പോർഷനായിട്ട് നല്ല ഹെവി ആയിട്ട് കട്ട് പീസിൻ്റെയും റിയൽ മിറേഴ്സിൻ്റെയും വർക്ക് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. മിഡിലായിട്ട് ഈ ഒരു കട്ടിങ്സും കൊടുത്തിട്ടുണ്ട്. നല്ല ഇതുപോലെ നല്ലൊരു ലീഫിൻ്റെ വർക്കാണ് ഫുള്ളായിട്ട് തന്നെ കവർ ചെയ്തിരിക്കുന്നത്. ഇതുപോലെയാണ് നല്ല അതുപോലെ തന്നെ കട്ടിയുള്ള കോട്ടൺ ഫാബ്രിക്കും കൂടിയാണ് കേട്ടോ. നമുക്ക് ഡെയിലി വെയർ ആയിട്ടും ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ കളക്ഷൻ കൂടിയാണ്. നല്ല കട്ടിയുള്ള കോട്ടൺ ലൈനിങ്ങും കൂടിയാണ് കൊടുത്തിരിക്കുന്നത്. ബാക്ക് സൈഡ് വന്നിരിക്കുന്നത് ഈ ഒരു രീതിയിലാണ്. അപ്പോൾ ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് മീഡിയവും എക്സലും മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന എക്സൽ സൈസാണ്, അതുകൊണ്ടാണ് കുറച്ച് ലൂസ് തോന്നിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് ഇതിൻ്റെ പ്രൈസ് വന്നിരിക്കുന്നത് സിക്സ് ഫോർട്ടി നയൻ ആണ്, അറുന്നൂറ്റി നാൽപ്പത്തൊൻപത് രൂപയാണ്. നല്ല അറുന്നൂറ്റി നാൽപ്പത്തൊൻപത് രൂപയ്ക്കൊക്കെ നല്ല വർത്താണ് ഈ മെറ്റീരിയൽ. അതുപോലെ നല്ല കട്ടിയുള്ള മെറ്റീരിയലും കൂടിയാണ്. അപ്പോൾ അതുപോലെ തന്നെ ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് കൂടിയാണ്. നെക്സ്റ്റ് കളക്ഷൻ വന്നിരിക്കുന്നത് അജ്രക്കിൽ വന്നിരിക്കുന്ന ഈ ഒരു പാനൽ കട്ട് കളക്ഷനാണ്. അതുപോലെ തന്നെ maternity വെയറാണ് കളക്ഷൻ വന്നിരിക്കുന്നത്. നല്ല ഡാർക്ക് നേവി ബ്ലൂ കളറും അതുപോലെ തന്നെ ഡാർക്ക് മെറൂൺ കളറാണ് കളക്ഷൻ വന്നിരിക്കുന്നത്. നമുക്ക് നമുക്കിതിൻ്റെ ക്ലോസർ വ്യൂ കാണാം. നല്ല ഡാർക്ക് നെക്ക് പോർഷനിലായിട്ട് നല്ല ഡാർക്ക് മെറൂൺ കളറിലാണ് ഈ ഒരു പാച്ച് വർക്ക്, അജ്രക്കിൻ്റെ പാച്ച് വർക്ക് വന്നിട്ടുള്ളത് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ബോത്ത് സൈഡിലും ഈ ഒരു സിബ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നെക്ക് പോർഷനിലായിട്ട് യാതൊരുവിധ മിറേഴ്സിൻ്റെ വർക്കോ കട്ട് ബീഡ്സിൻ്റെ വർക്കോ യാതൊന്നുമില്ല. അപ്പോൾ നമുക്ക് യാതൊരുവിധ ഇറിറ്റേഷൻസും ഇല്ല. നല്ല കംഫേർട്ട് കംഫേർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ കളക്ഷനാണ്. പാനൽ കട്ട് കുർത്തിയാണ്. അപ്പോൾ ഫ്രണ്ടിലായിട്ട് സിക്സ് പാനൽസും ബാക്ക് സൈഡിലായിട്ട് ബാക്ക് സൈഡിലും സിക്സ് പാനൽസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ല ഫ്ലെയേഴ്സിലാണ് കൊടുത്തിരിക്കുന്നത്. നല്ല അതുപോലെ തന്നെ നല്ല ഫ്ലവേഴ്സിൻ്റെ വർക്കാണ് ഫുള്ളായിട്ട് തന്നെ കവർ ചെയ്തിരിക്കുന്നത്.
നല്ല കട്ടിയുള്ള കോട്ടൺ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് ഈ മെറ്റീരിയൽ നല്ല കട്ടിയുള്ള കോട്ടൺ മെറ്റീരിയലാണ്. ബാക്ക് സൈഡ് വന്നിരിക്കുന്നത് ഈ ഒരു രീതിയിലാണ്. നമുക്ക് ടൈ ചെയ്യാനായിട്ട് ഡോറീസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സ്ലീവ് പോർഷൻ വന്നിരിക്കുന്നത് ഈ ഒരു രീതിയിലാണ്. സ്ലീവ് പോർഷൻ്റെ ഹെമ്മിലായിട്ടും ഈ ഒരു അജ്രക്കിൻ്റെ മെറൂൺ കളർ പാച്ച് വർക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയാണ്. ഒരുപാട് പേര് maternity വെയറിന് വേണ്ടി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ ഈ വീഡിയോയിൽ ഈ ഒരു maternity വെയറിൻ്റെ കളക്ഷൻ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. നമുക്ക് നല്ല കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ കളക്ഷനാണ്. അതുപോലെ തന്നെ നല്ല കട്ടിയുള്ള കോട്ടൺ ഫാബ്രിക്കും ഫാബ്രിക്കും കൂടിയാണ്. അപ്പോൾ ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് medium, large, X L, double X L എന്നിങ്ങനെയാണ്. പ്രൈസ് വന്നിരിക്കുന്നത് സെവൻ ഡബിൾ നയൻ ആണ്, എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് സ്യൂട്ടായ സൈസ് ചെക്ക് ചെയ്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. അപ്പോൾ ഇന്ന് കാണിച്ച എല്ലാ കുർത്തീസും പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയലാണ്. അതുപോലെ തന്നെ മാക്സിമം റേറ്റ് കുറച്ചിട്ടാണ് ഞങ്ങൾ എല്ലാ കുർത്തീസും അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഈ ഒരു ഈ ഒരു പ്രൈസ് റേഞ്ചിന് ഈ ഒരു Kurtis എല്ലാം ഹൺഡ്രഡ് പെർസെൻറ്റ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വെർത്താണ്. നിങ്ങളുടെ കയ്യിൽ കിട്ടിയാൽ നിങ്ങൾക്ക് ഇതിൻ്റെ ക്വാളിറ്റി എത്രത്തോളം എന്ന് മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ എല്ലാവരും നിങ്ങളുടെ സൈസ് ഏതെന്ന് ചെക്ക് ചെയ്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. അപ്പോൾ വീഡിയോ കാണുന്നതിനോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലി മെമ്പേഴ്സിലേക്കും വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കാണുന്നതിനോടൊപ്പം തന്നെ ചാനൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഗിവ് അവേയിൽ മാക്സിമം എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഓൾറെഡി ഒരുപാട് പേര് മാക്സിമം ഒരുപാട് പേര് ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഒരുപാട് നന്ദിയുണ്ട്. തുടർന്ന് നിങ്ങളുടെ സഹകരണം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഫീമെയിൽസിനായാലും മെയിൽസിനായാലും ആർക്ക് വേണമെങ്കിലും ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ പുതിയൊരു കളക്ഷൻസ് ആയിട്ട് കാണാം. Okay, bye.